സമരം കടുപ്പിച്ച് ആശാ വർക്കർമാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൗരസാഗരത്തിന് തുടക്കമായി. ആശമാരുടെ കുടുംബങ്ങളും സമരമുഖത്തേക്ക് എത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. അരുൺ സോളമൻ, സമരം കടുപ്പിക്കുമ്പോൾ അതിന് എത്രത്തോളം പൊതുജന പങ്കാളിത്തം, പിന്തുണ കിട്ടുന്നുണ്ട് ഇന്നത്തെ ദിവസം?
Sujaya, ഏറെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം അത്രയും കൗതുകമുണ്ടായിരുന്നു. ഇന്ന് തലസ്ഥാനത്ത് ഇന്ന് വെളുപ്പിന് മുതൽ ശക്തമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. പക്ഷേ ആ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് തലസ്ഥാന നഗരത്ത്, പ്രത്യേകിച്ചും സെക്രട്ടേറിയറ്റിന്റെ ഈ സമര ഗേറ്റ് മുതൽ സൗത്ത് ഗേറ്റ് വരെ വ്യാപിച്ചു നിൽക്കുന്ന അത്രയും ജനസാഗരമായി മാറിയിരിക്കുകയാണ്. അതും പൗരന്മാരാണ്. ആ പൗരസാഗരം എന്ന് പറയുന്ന വാക്കിനെ പൂർണ്ണമായും അതിന്റെ അർത്ഥതലത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. പ്രത്യേകിച്ചും സമൂഹത്തിലെ സാംസ്കാരിക കലാ സാംസ്കാരിക രംഗത്തുള്ളവരാണ് ഇതിന് പൂർണ്ണമായും പിന്തുണ നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇറോം ശർമിള, സാറാ ജോസഫ് അടക്കമുള്ള സാംസ്കാരിക രംഗത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ അടക്കമുള്ളവർ ഈ സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. ഇന്ന് അവരൊക്കെയും ഈ സമര സാന്നിധ്യത്തിൽ ഇല്ലെങ്കിൽ പോലും വീടുകളിലിരുന്ന് അവരിത് കാണുന്നുണ്ട് എന്നുള്ളതാണ് ആശാപ്രവർത്തകർ നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കേണ്ടത്, ഇന്നിപ്പോൾ ഹദീജ മുംതാസാണ് ഈ സമരം ഇപ്പോൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചിരിക്കുകയാണ്. പ്രധാനമായും എന്തുകൊണ്ടാണ് സർക്കാർ ഈ സമരത്തിനെ നോക്കിക്കാണാത്തത് എന്നുള്ളൊരു വലിയൊരു ചോദ്യം അവർ വീണ്ടും ഉയർത്തുന്നുണ്ട്. കാരണം ഈ ആശാപ്രവർത്തകർ പ്രധാനമായും ഏറ്റവും ഒടുവിൽ അവരുടെ നിലപാടുകൾ ചെറുതായിട്ടൊന്ന് ഒരു മയപ്പെടുത്തി 3000 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചു തരണം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ് അവർ ഉയർത്തിയത്. പക്ഷേ അതിൽ പോലും സർക്കാർ അവഗണിക്കുന്ന നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി പോലും സംസാരിച്ച ഘട്ടത്തിൽ ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ലാത്ത വിധമാണ് ഈ ആശാപ്രവർത്തകരുടെ സമരത്തെ നോക്കിക്കണ്ടത്. ആശാപ്രവർത്തകരുടെ സമരം അവസാനിക്കാത്തതിന് കാരണം ആശാപ്രവർത്തകർ തന്നെയാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. പക്ഷേ ഇനി ഒരു ഘട്ടത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ആശാപ്രവർത്തകർ നിലവിലുള്ളത്. നിലവിൽ ഒട്ടനവധി പ്രവർത്തകർ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും CR നീലകണ്ഠനെ പോലുള്ള പരിസ്ഥിതി പ്രവർത്തകരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്, എഴുത്തുകാരുണ്ട്. അങ്ങനെ സമൂഹത്തിലെ വിവിധ സ്ഥലത്തിൽ പ്രവർത്തിക്കുന്ന പല ആൾക്കാരുമാണ് ഇന്നിവിടെ പിന്തുണ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ അരുന്ധതി റോയിയെ പോലുള്ള വലിയ സാംസ്കാരിക എഴുത്ത് രംഗത്തൊക്കെ നിൽക്കുന്ന അത്തരത്തിലുള്ള പ്രവർത്തകരാണ് ഈ സമരരംഗത്തേക്ക് അല്ലെങ്കിൽ അവർക്ക് പിന്തുണ അർപ്പിച്ചെത്തിയത്. ഇതിനോടകം 24 ദിവസം പിന്തുടരുകയാണ് ഇവരുടെ നിരാഹാര സമരം ആരംഭിച്ചിട്ട്. പല ആശാപ്രവർത്തകരും മാറി മാറി അവരുടെ നിരാഹാരം ഏറ്റെടുത്തുകൊണ്ട് ഈ സമരം മുന്നോട്ട് പോവുകയാണ്. ഇനിയൊരു വിഷുക്കാലം എത്തിയിരിക്കുന്നു, അപ്പോഴും അവർ സമരരംഗത്താണ്. പല ആശാപ്രവർത്തകരും പങ്കുവെക്കുന്നത് വേദനയോടുള്ള കാര്യമാണ്. എന്തുകൊണ്ട് തങ്ങളുടെ സമരത്തെ നോക്കിക്കാണുന്നില്ല? ഇനിയും ഈ സമരരംഗത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല. കാരണം തങ്ങൾ ഉയർത്തിയ ആവശ്യം 21,000 എന്ന് പറയുന്ന ഓണറേറിയം അതിപ്പോൾ 3000 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചു തന്നാൽ ഈ സമരം അവസാനിപ്പിക്കാം എന്നൊരു ആവശ്യമാണ് സർക്കാരിന് മുന്നിൽ ഉയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ആവശ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വരുന്ന ദിവസങ്ങളിൽ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. ഇന്നിപ്പോൾ ഈ കാണുന്ന ഈ ജനസാഗരം എന്ന് പറയുന്നത് 1000-ഓളം വരുന്ന ഈ കേരളത്തിലെ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങളാണ് ഇന്നിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ എത്തിയിരിക്കുന്നത്. അത് സർക്കാർ അവഗണിക്കാൻ പാടില്ല. നേരത്തെ മഹാസംഗമവും അതുപോലെ സെക്രട്ടേറിയറ്റ് ഉപരോധവും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിൽ വിപുലമായിട്ട് ഇന്നിപ്പോൾ ആശാപ്രവർത്തകരുടെ കുടുംബങ്ങൾ അടക്കമുള്ള അവരുടെ മക്കളടക്കമുള്ളവർ ഈ സമരരംഗത്തേക്ക് ഒഴുകിയെത്തിയ കാഴ്ചകളാണ് സെക്രട്ടേറിയറ്റിൽ കാണുന്നത്. ഈ പ്രധാനപ്പെട്ട റോഡ് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോലീസിലുള്ള
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സാഗരമാണ്. ആശാവർക്കർമാരുടെ സമരം തുടരുകയാണ്. 62-ാം ദിവസമാണ് സമരം. ഇന്ന് പൊതുജന പങ്കാളിത്തത്തോടുകൂടി പൗരസാഗരം എന്ന പിന്തുണ പരിപാടി കൂടി അവിടെ നടക്കുകയാണ്.